അപ്പം ഞാനിപ്പോൾ ഇന്നുള്ളത് നമ്മളെ ആന്ധ്രാപ്രദേശിലാണുള്ളത്. ആന്ധ്രയിൽ തെനാലി ലെമൺ മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ആന്ധ്രയ്ക്ക് ഇപ്പോൾ നമ്മൾ ചെറുനാരങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സാധനമൊക്കെ അവിടെ ചാക്കാക്കി റെഡി ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ റെയിൽവേൻ്റെ അവിടേക്കൊന്ന് വന്നതാണ്. വേറൊരു വേറെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രയിലാട്ടുള്ളത്. ആന്ധ്രയിൽ ചെറുനാരങ്ങ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ തിരുപ്പതി എത്തി. തിരുപ്പതി തിരുപ്പതി അമ്പലത്തിൽ നമ്മൾ കയറിയിട്ടില്ല. ഒരു അതെന്താ സാധനമായി മറ്റേ ഇതിൻ്റെ എന്താണ് കാറ്റാടി, ആ കാറ്റാടിൻ്റെ മെഷീൻ കൊണ്ടുപോവാണ് കേട്ടോ ആ വലിയ കുഴല്. ഇപ്പൊ തിരുപ്പതി എത്തിന്. തിരുപ്പതി അമ്പലത്തിൽ നമ്മൾ കയറില്ല, അവിടെ നിന്ന് നമ്മൾ കയറുന്നില്ല. നമ്മൾ കയറി നമുക്ക് സമയം കിട്ടില്ല. റോഡിൻ്റെ അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം ഭയങ്കര വ്യൂ, നല്ല അടിപൊളി കാഴ്ചയാണ്. റോഡാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ഇതാണ്, എടുത്തു പറയണം, അത്രയും ഗംഭീര കാഴ്ചയാണ് റോഡും. ഇമാതിരി റോഡൊന്നും നമ്മൾ ആദ്യമായിട്ട് കാണുക. കാരണം അത്രയും എന്താ പറയാ, നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ റോഡില്ല. നമ്മളങ്ങ് ആ പൊട്ടി പൊളിഞ്ഞ നമ്മളാ റോഡൊന്നല്ല, അത്രയും കിണ്ണം കാച്ചി കിണ്ണം കാച്ചിയ റോഡാണ്.
അതേമാതിരിയുള്ള വണ്ടി ഇനിയും വരുന്നുണ്ട് കേട്ടോ. ആ മറ്റേ മെഷീൻ കൊണ്ടുവരുന്ന വണ്ടി ഇനിയും വരുന്നുണ്ട്.
കാറ്റാടിന്റെ കാലാണത്, കാറ്റാടി യന്ത്രത്തിന്റെ കാലാണ്.
ഏ ആ അതെ, കാറ്റാടി യന്ത്രത്തിന്റെ കാലാണത്. ഇതാ.
ഒരാൾ കജ്ജൊന്തിച്ച് കല്ലില്ലേ, ഒരാൾക്കല്ല് നിന്നാ കജ്ജൊന്തിച്ചാലും തട്ടൂല.
ഏ ആ വലിയൊരു മറ്റേ വള്ളം കൊണ്ടുപോണ ജപ്പാൻ ജപ്പാൻ പൈപ്പ് തന്നെ.
പമ്പ് സെറ്റിനെക്കാട്ടിലും വലിപ്പമുണ്ട്.
ആ അവ ഒന്നൊന്നല്ല കേട്ടോ, ആ വണ്ടി ഇഷ്ടം പോലെ വരാണ്ട്. എങ്ങനെ വരുന്ന അങ്ങനെ ആ ബാക്കിൽ കുറേ ഉണ്ട് കേട്ടോ. വേറെ ഒന്ന് ഇതാ ഇഷ്ടം പോലെ കുറേ വരുന്നുണ്ട് ബാക്ക് കൂടെ ഒക്കെ. വരി വരിയായി വരിയായി വരുന്നുണ്ട്. എവിടുക്കണാവോ അതൊക്കെ. ഒരു ടോൾ ഗേറ്റ് എത്തിന.
അള്ളാ, സൈഡാക്കേണ്ടി വരും അവിടെ.
ഏ
മാറി.
ആന്ധ്രയിൽ ചെന്നാൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. മാർബിളാണ് ആ പോണത്, ആ ലോറിയിൽ പോണത് മാർബിള്. മാർബിളിൻ്റെ വലിയൊരു പീസ്. അപ്പൊ നെല്ല് ഇതായില്ല
നെല്ലാണ് കാര്യമായിട്ട് ആന്ധ്രയിലെ ഉൽപ്പാദനം.
ആന്ധ്രയിലുള്ളത്. ഉം
പലവിധ നെല്ലും,
ഉം
ജയ, സുലേഖ.
അല്ല ഓരോ കേടന്നുള്ളത് ടയറൊട്ടിയാ തോന്നുന്നല്ലേ.
നെല്ല്.
ട്രാക്ടറാണ് സംഭവം.
ട്രാക്ടറാണ്.
ഇങ്ങനെയൊന്നും നമ്മളവിടെ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ ഇതാണ് മക്കളെ Tenali junction, Tenali railway station. Okay, അപ്പൊ നമ്മള് തെനാലി ലെമൺ മാർക്കറ്റിൽ എത്തിയിരിക്കണം. അതിന്റെ ബാക്ക് സൈഡിലാണ് ഇപ്പൊ ഈ തെനാലി ഇതില്ല കേട്ടോ, റെയിൽവേ സ്റ്റേഷനിൽ അതിന്റെ ഒരു കാഴ്ചയാണ്.
അങ്ങോട്ടല്ലേ തൂറല്. എത്തണ അവ കയറ്റി വെച്ചാണ് ഉണ്ടോ? വരണ്ടത് വീടാണോന്ന് സംശയം.
പള്ളിയാ തോന്നണ കണ്ടിട്ടില്ല.
അതാണ് കൊലാർ മാർക്കറ്റ്. ഫുള്ള് തക്കാളി പെട്ടികളുണ്ടല്ലേ ഈ ഏരിയ ഫുള്ള് തക്കാളി.
ഉം.
അതാ തക്കാളി.
എവിടെയാണ്? ഇവിടുന്ന് കാണുന്നില്ലല്ലോ.
അതാ അതിന്റെ മറവായി.
അതെ,
സംഗതി ആ കല്ലൊക്കെ കൊണ്ട് ഉരുണ്ട് പോന്നാലേ
അതാ കുണ്ടളൊക്കെ.
റോഡാകെ ആകെ അരപ്പാവും.
അതെ,
എന്നാ തന്നെ കൊറേ പോന്നു തോന്നുന്നുണ്ട് അല്ലേ? ഇതൊക്കെ പോന്ന് പോന്ന് ഇവിടെ തങ്ങിക്കാ തോന്നുന്നുണ്ട്
പണ്ട് അങ്ങനെയാണ്. പക്ഷെ സംഭവം അന്നല്ല ഉണ്ട്.
അല്ലേ? ഇതൊക്കെ പോന്നതാണ് കണ്ടോക്കി. ഇതൊക്കെ ഇവിടെ എത്തി കണ്ടില്ലേ?
പക്ഷെ അതൊക്കെ നമുക്ക് തോന്നാൻ എനിക്കൊണ്ടത് ഇങ്ങനെ ഉണ്ടായിന്.